എമിഡൻസ് ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു ഹെയർ കെയർ വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മുടി തീരെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മുടി നല്ലപോലെ ഡ്രൈ ആവുകയും താരനുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ താരൻ പെട്ടെന്ന് തന്നെ ഒഴിവാക്കിയില്ലെങ്കിൽ മുടി നല്ലപോലെ തൊഴിഞ്ഞു പോവും. അതോടൊപ്പം തന്നെ നമ്മളെ മുഖത്തൊക്കെ കുരുണ്ടാവുകയും ചെയ്യും, സ്കിന്നിൽ അലർജി ഉണ്ടാക്കും. അപ്പോൾ ഞാൻ താഴത്തെ ഭാഗത്തൊക്കെ നോക്കിയ സമയത്ത് സ്പ്ലിറ്റൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം ഞാൻ വെള്ളം ഇപ്പോൾ നല്ലപോലെ കുടിക്കുന്നുണ്ട്, സ്പ്ലിറ്റ് ഇല്ല. പക്ഷേ എനിക്ക് മുടി ഇങ്ങനെ ചീകുന്ന സമയത്ത് നല്ലപോലെ ഡ്രൈ ആയിരിക്കുന്നതുകൊണ്ട് പൊട്ടി പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഈ മുടി പതുക്കെ ചെടിയൊക്കെ പോക്കി കൈകൊണ്ട് കുറച്ച് പോക്കി അതിന് ശേഷം ചീർപ്പ് ഉപയോഗിച്ച് ചീർപ്പിൻ്റെ കണ്ണി അകലുള്ള ഭാഗം വെച്ചിട്ട് ചെട പോക്കിയെടുത്തു. നമുക്കുള്ള മുടി ശ്രദ്ധിക്കാതെ നിന്നിട്ട് കൊഴിഞ്ഞു പോകുക എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അതേപോലെ തന്നെ അത് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. മുറിച്ച് കളഞ്ഞ മുടി നമ്മൾ ആദ്യം മുറിക്കും ഒരാവശ്യത്തിൽ, പിന്നെ നമ്മൾ ചോദിക്കും ദൈവമേ അത്ര തന്നെ ഉണ്ടായിരുന്നെങ്കിലോ എന്ന് വെച്ചാൽ. പക്ഷേ എത്ര കാലം എത്ര എത്ര മാസങ്ങൾ എടുത്തിട്ടാണ് അറിയാം നമ്മളെ മുടി അതുപോലെ ആയി കിട്ടുന്നത്. ഇനി നമുക്ക് ഹെയർ പാക്ക് ഇടുന്നതിന് മുന്നായിട്ട് പേൻ ചീർപ്പോ അല്ലെങ്കിൽ കണ്ണെടുപ്പുള്ള ചീർപ്പോ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് താരനെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് നമ്മൾ ഹെയർ പാക്ക് ഇടുന്ന സമയത്ത് നല്ലപോലെ സ്കാൽപ്പിൽ പിടിക്കുകയുള്ളൂ. അങ്ങനെ ആകുമ്പം താരൻ പെട്ടെന്ന് തന്നെ പൊളിഞ്ഞു പോരാനും പെട്ടെന്ന് മാറാനും സഹായിക്കും കേട്ടോ. ഇത് നമ്മൾ എന്ത് ചെയ്യുക, വേറൊരാളെയും കൊണ്ടാണെങ്കിൽ ഒക്കെ ഒന്നും കൂടി ഈസി ആയിരിക്കും. എന്താ വെച്ചാൽ അവർക്ക് കാണാൻ പറ്റില്ല താരനുള്ള ഭാഗങ്ങളൊക്കെ. നമുക്ക് ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. അപ്പോൾ ഒരാളെയും കൊണ്ട് ചെയ്യിക്കുകയാണെങ്കിൽ അതായിരിക്കും ബെറ്റർ. കണ്ടില്ലേ, നല്ലപോലെ താരനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഹെയർ പാക്കിനായിട്ട് ഞാനിത് അവിടെ എടുത്തിരിക്കുന്നത് നല്ല കട്ട തൈരാണ്. നല്ല പുളിയുണ്ട്, അതുപോലെ നല്ല തിക്നെസ്സോട് കൂടിയിട്ടുള്ള തൈര് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെച്ചത് യൂസ് ചെയ്യരുത്. ഫ്രിഡ്ജിൽ വെച്ചതാണെങ്കിൽ തന്നെ തണുപ്പ് വിടുന്നത് വരെ പുറത്ത് വെച്ചതിന് ശേഷം മാത്രം യൂസ് ചെയ്യാം. നല്ല പുളി വേണം കേട്ടോ, പുളി ഇല്ലാത്തതും തലയിൽ ഉപയോഗിക്കരുത്. ഇനി ഇത് നമുക്ക് സ്കാൽപ്പ് മുതൽ മുടീൻ്റെ എൻഡ് വരെ ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഓരോ ലൈൻ ഇത് ഇതുപോലെ എടുത്തു കൊടുത്തതിന് ശേഷം അത് നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഈ താരനെ പെട്ടെന്ന് ഇങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര സങ്കടം കേട്ടോ. എനിക്കങ്ങനെ ഉണ്ടാവാറില്ല, വല്ലപ്പോഴും അവിടെ എവിടെയെങ്കിലും കണ്ടെങ്കിലേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് ഇത്രയും ഞാൻ വളരുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്കത് ഭയങ്കര സങ്കടം. അപ്പോൾ ഇത് എൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് ഈ വീഡിയോ നോക്കുമ്പോഴാണ് ഞാൻ ഇത്രത്തോളം കാണുന്നത്. അപ്പോൾ ഇത് തേക്കുന്നതിന് മുന്നേ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തൈരാണ് ഉപയോഗിക്കുന്നത്. തൈരിനകത്ത് കുറച്ചൊരു നെയ്യിൻ്റെ കണ്ടൻറ്റ് ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഒരു ചെറിയ സ്മെല്ലുണ്ടാവും നെയ്യിൻ്റെ ഒക്കെ, നമ്മൾ പഴം വാട്ടുന്നതിൻ്റെയൊക്കെ ഒരു സ്മെല്ലില്ലേ, അതേപോലെ തന്നെ ഒരു സ്മെല്ലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് തേച്ച് കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളയാം. കുഴപ്പമില്ലെങ്കിൽ അങ്ങനെ തന്നെ നിന്നോട്ടെ, നിങ്ങൾക്ക് ആർക്കും ബുദ്ധിമുട്ടില്ലെങ്കിൽ അത് അങ്ങനെ തന്നെ നിൽക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. കാരണം മുടിയൊന്നും ഡ്രൈ ആവുന്നത് മാറുകയും ചെയ്യും, നല്ല സ്മൂത്തായിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. വലിയ ബുദ്ധിമുട്ടൊന്നും നമുക്കിതിനോട് ഇല്ലാനും. ഇത് തേച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും കേട്ടോ. അതായത് താരനുള്ള ഭാഗങ്ങളിൽ ചെറിയ രീതിയിലുള്ള ചൊറിച്ചിലുണ്ടാവും. നമ്മൾ നേരത്തെ പേൻചീർപ്പ് ഉപയോഗിച്ചിട്ട് താരനിങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഞാൻ കുറച്ചൊരു ആവേശം കൊണ്ട് നല്ലപോലെ ഇളക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ സ്കാൽപ്പിൽ ചെറിയ ചെറിയ നീറ്റിലൊക്കെ ഉണ്ട് കേട്ടോ തൈര് തേച്ചപ്പോൾ. അപ്പോൾ മുറി പറ്റാത്ത രീതിയിലും അങ്ങനെ ചെറിയ സ്ക്രാച്ചൊന്നും വരാത്ത രീതിയിൽ അപ്ലൈ ചെയ്യാം. കാരണം നമ്മളെ സ്കാൽപ്പ് ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ മുടിക്ക് പെട്ടെന്ന് തന്നെ കേടുവരും. അങ്ങനെ ഞാനത് ആ തലേൻ്റെ സ്കാൽപ്പ് മുതൽ എൻഡ് വരെ തേച്ചു. മുടി ഇതാ പൊന്തിച്ച് കെട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു അരമണിക്കൂർ കഴിഞ്ഞ് നോർമൽ വാട്ടറിൽ തന്നെ കഴുകി കളയാം. വേണ്ടവർക്ക് എന്ത് ചെയ്യാം, ഷാമ്പു ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.